ഹായ് ഫ്രണ്ട്സ്, Kozhikoden rickshaw ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നൊരു സ്ഥലത്തേക്ക് പോവുകയാണ് കേട്ടോ. മറ്റെവിടെയെല്ലാം നമ്മളെ സമീപ പ്രദേശമായ രാമനാട്ടുകരയ്ക്കാണ്, കോഴിക്കോട് രാമനാട്ടുകര. അപ്പോൾ അവിടെ പോകാനുള്ള കാരണം നമ്മുടെ ക്ഷേമനിധിൻ്റെ കാര്യങ്ങളുമായിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതായത് കുടിശ്ശിക നിവാരണം ഉണ്ട്, അതുപോലെ പുതിയ മെമ്പർമാരെ ആഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു ഫംഗ്ഷൻ ഇവിടെ നമുക്കിവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് എല്ലാ ആളുകളും പരമാവധി എത്താൻ ഇവരെ ആദ്യം പറഞ്ഞാണ് കേട്ടോ. നമ്മുടെ ഫേസ്ബുക്ക് പേജിൽ കൂടി ഞാൻ ഇതിൻ്റെ അപ്ഡേഷനുകൾ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. ഫേസ്ബുക്ക് പേജിൽ നിങ്ങൾക്ക് ഒന്ന് കയറി നോക്കാം. ഞാൻ അതിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊക്കെ നൽകാം കേട്ടോ. അപ്പോൾ നമ്മളെ ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫേസ്ബുക്കിലും ഫോളോ ചെയ്യുക. കാരണം പോസ്റ്റുകളൊക്കെ അല്ലെങ്കിൽ എഴുത്തുകളൊക്കെ കൂടുതലും നമ്മൾ അതിലാണ് അപ്ലോഡ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ നിലവിൽ ഞാൻ നമ്മളെ ക്ഷേമനിധിൻ്റേത് ഉപയോഗിക്കുന്നതാണ് കേട്ടോ. നിലവിൽ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഇതിൽ കുറേ കാര്യങ്ങൾ നമുക്ക് വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ല കേട്ടോ. അങ്ങനെയാണ് അടിക്കുന്നത്, അതിൻ്റെ സീക്രട്ട് കാര്യങ്ങൾ ഇതൊക്കെ ഈ നമുക്ക് കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ യൂട്യൂബിൽ വീഡിയോ യൂട്യൂബ് തന്നെ ടെർമിനേറ്റ് ചെയ്യുന്ന ഒരു അവസ്ഥ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്നിരുന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. നമ്മളത് തുടങ്ങി ഞാൻ വണ്ടി എടുത്ത മുതൽ തന്നെ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം 14 വർഷത്തോളമായി ക്ഷേമനിധി അടയ്ക്കുന്ന ആളാണ് കേട്ടോ. അപ്പോൾ അടയ്ക്കുന്ന ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലവിൽ ഞാൻ ഇതിൻ്റെ ഒരു ആനുകൂല്യം വാങ്ങിയ വ്യക്തി കൂടിയാണ് കേട്ടോ. 7 വർഷം കഴിഞ്ഞാലാണ് ഇതിൻ്റെ ആനുകൂല്യം വാങ്ങുക എന്നൊക്കെ പറഞ്ഞേക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾ ക്ഷേമനിധി ഓഫീസർ ചോദിക്കുക. അതുപോലെ ഞാനൊരു ക്ഷേമനിധി ഓഫീസറെ നമ്മളെ വീഡിയോയിലേക്ക് ഉൾപ്പെടുത്താൻ പറ്റുമെന്ന് ഞാൻ നോക്കുന്നുണ്ട്. അവരുടെ ഒഴിവിനനുസരിച്ച് നമ്മൾ ഒരു അപേക്ഷയൊക്കെ കൊടുത്ത് നോക്കട്ടെ. പറ്റുകയാണെങ്കിൽ ഒരു ഓഫീസറോട് നമുക്ക് നിങ്ങൾക്ക് എന്തൊക്കെ സംശയങ്ങളുള്ളതൊക്കെ നിങ്ങൾ കമൻറ്റിൽ ഒന്ന് ചോദിച്ചോളൂ കേട്ടോ. കാരണം ഞാൻ ആ കമൻറ്റൊക്കെ എഴുതി വെച്ച് നോട്ട് ചെയ്ത് അവരോട് നമുക്ക് ചോദിക്കാൻ പറ്റുമോ എന്നുള്ളത് നമ്മൾ നോക്കട്ടെ. ഈ 60 വയസ്സ് കഴിഞ്ഞവർക്ക് ക്ഷേമനിധിൻ്റെ എന്ത് ചെയ്യണം, അങ്ങനെ കുറേ സംശയങ്ങളുണ്ട് എൻ്റെ മനസ്സിൽ. അപ്പോൾ എൻ്റെ മനസ്സിലില്ലാത്ത എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങളെടുത്തിട്ടുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കണേ. അപ്പോൾ ഞാനിതിൽ അവസാനം 24-ൽ ഞാൻ ഓൺലൈനായിട്ട് അടച്ചതാണ് കേട്ടോ. പിന്നെ അതുപോലെ നമുക്കൊരു ബുക്കുണ്ട്. ഈ ബുക്കൊക്കെ ഞാൻ അന്ന് ഓൾറെഡി സെറ്റാക്കിയാണ്. അതുപോലെ നമുക്ക് പറയാനുള്ളത്, ഞാനൊരു ആനുകൂല്യം വാങ്ങിയെന്ന് പറഞ്ഞല്ലോ. എൻ്റെ വിവാഹത്തിന് ഞാൻ 40,000 രൂപ വാങ്ങിയ വ്യക്തിയാണ് കേട്ടോ. അതായത് ഞാൻ ക്ഷേമനിധി അടച്ചതിലും കൂടുതൽ പൈസ ഇങ്ങോട്ട് തിരിച്ച് വാങ്ങിയിട്ടുണ്ട്. കൊറോണയുടെ സമയത്ത് കിട്ടിയ പൈസ വേറെ, അങ്ങനെയൊക്കെ പാടായിട്ട് എന്തായാലും നമ്മൾ 2023 തോന്നുന്നുണ്ട്, നവംബറിന് ശേഷമായിട്ടാണെന്ന് തോന്നുന്നു, 20ഓ 22ഓ എനിക്ക് കറക്റ്റ് ഓർമ്മ കിട്ടുന്നില്ല. എന്തായാലും ആനുകൂല്യം വാങ്ങിയിട്ടുണ്ട്. ആകെ 4 പ്രാവശ്യമാണ് ഞാൻ ഓഫീസിലേക്ക് പോകേണ്ടി വന്നത്, എൻ്റെ പേപ്പറുകൾ ക്ലിയർ ആകാത്തതുകൊണ്ട്. അപ്പോൾ നമ്മളെ കൂട്ടത്തിൽ ആരെങ്കിലും ക്ഷേമനിധി അടയ്ക്കുന്ന ആളുകൾ വിവാഹം കഴിക്കാൻ പോകുന്നുണ്ടെങ്കിൽ, അപ്പോൾ വിവാഹം കഴിഞ്ഞ ഉടൻ തന്നെ നിങ്ങൾ മാരേജ് സർട്ടിഫിക്കറ്റ് ക്ലിയർ ചെയ്തിട്ട് വേഗം നിങ്ങൾ പേപ്പറുകളൊക്കെ ആയിട്ട് അക്ഷയയിലേക്ക്, സോറി, നമ്മളെ ക്ഷേമനിധി ബോർഡിലേക്ക് പോയിട്ടോ. എനിക്ക് കിട്ടിയ ആളാണ്, അതുകൊണ്ടാണ് ഞാനത് പറയാൻ കാരണം 40,000 രൂപ. അപ്പോൾ നമ്മൾ വലിച്ചു നീട്ടുന്നില്ല, ജസ്റ്റ് ഞാൻ അവിടെ പോയിട്ട് അവിടുന്ന് കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണെന്നൊന്ന് നോക്കട്ടെ. നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുമോ അറിയില്ല, എന്നാലും പറ്റുന്ന രീതിയിൽ ഞാൻ ചെയ്യട്ടെ. അപ്പോൾ നമുക്ക് പോകാം.
അപ്പോൾ ഫൈനലി നമ്മൾ നമ്മുടെ പുസ്തകത്തിലേക്ക് അടച്ച് ചേർത്തിട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഇതിൻ്റെ രേഖകളൊന്നും നമുക്ക് യൂട്യൂബിൽ കാണിക്കാൻ പറ്റില്ല കേട്ടോ. അതായത് നമ്മൾ ആധാർ കാർഡ്, ID പ്രൂഫുകൾ, അങ്ങനത്തെ രേഖകൾ അടങ്ങിയതൊന്നും കാണിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ വീഡിയോ യൂട്യൂബ് റിമൂവ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ തന്നെ പറഞ്ഞാൽ അവിടെ നിലവിൽ ഭയങ്കര തിരക്കന്നാണ് കേട്ടോ. ഒരുപാട് അവർക്കൊരു എന്താ പറയുക, ഈ സ്റ്റാഫൊക്കെ ഒരു വെള്ളം കുടിക്കാൻ കൂടി പറ്റുന്നൊരു ഗ്യാപ്പ് കിട്ടുന്നില്ല. എന്നാലും അവർ പരമാവധി പറഞ്ഞു തരുന്നുണ്ട്. ഇപ്പം ഞാൻ ഇവിടുന്ന് ഇറങ്ങുമ്പം തന്നെ ഏകദേശം 1:45. ഇപ്പോഴും ഇവർ ഫുഡ് കഴിച്ചിട്ടില്ല, ഫുഡ് കഴിക്കാൻ പോകുന്നുള്ളൂ. അപ്പോൾ അത്രയും, അതായത് ഒന്ന് മൂത്രം ഒഴിക്കാൻ പോകാൻ കൂടി അവർക്ക് ഒഴിവ് കിട്ടുന്നില്ല. പിന്നെ നമ്മൾ ഡ്രൈവർമാർ പരമാവധി ഇങ്ങനത്തെവരൊക്കെ അവിടെ ഒരു നമുക്ക് വേണ്ടിയിട്ട് നിൽക്കുകയുള്ളൂ. അപ്പോൾ പരമാവധി സഹകരിച്ച് കൊടുക്കുക കേട്ടോ. അത് കൂടി ഈ വീഡിയോയിൽ പറയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ നമുക്ക് വീഡിയോ എടുക്കാൻ എന്തായാലും കഴിയില്ല എന്ന് മനസ്സിലായി. അപ്പോൾ ഇതിനെപ്പറ്റിയുള്ള എന്തെങ്കിലും ഒരു കാര്യങ്ങൾ പറഞ്ഞുതരാൻ പറ്റുമോ ചോദിച്ചപ്പോൾ എനിക്കിങ്ങനെ വ്ളോഗ് ചെയ്യുന്ന ആളാണ്, ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ്, ഇതിൻ്റെ ഡീറ്റെയിൽസുകൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഒരു പുസ്തകം നമുക്ക് തന്നു കേട്ടോ. ഈ പുസ്തകത്തിൽ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസുകൾ നമ്മൾ ഫേസ്ബുക്കിൽ കൊടുക്കുന്നുണ്ട്. കാരണം ഇതിൽ പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യം, നമ്മളെ ഡയറക്ട് ബോർഡ് അംഗങ്ങൾ ഇപ്പോൾ നിലവിലെ, അതുപോലെ നമ്മളിതിൻ്റെ ആമുഖം കാര്യങ്ങൾ, ആനുകൂല്യങ്ങൾ, പെൻഷൻ, അവശതാ പെൻഷൻ, സ്വയം വിരമിക്കൽ പെൻഷന്, അപകട മരണ ധന സഹായം, ചികിത്സാ ധന സഹായം, അങ്ങനെ ഇതിങ്ങനെ ഏകദേശം 13 എണ്ണം പോലെ ഇവിടെ ഉണ്ട് കേട്ടോ. സ്കോളർഷിപ്പ്, വിവാഹ ധന സഹായം. ഈ വിവാഹ ധന സഹായം എനിക്കിതിന് മുന്നേ കിട്ടിയ കേട്ടോ. 40,000 രൂപ വീതം ഡ്രൈവർക്കും ഇപ്പോൾ നിലവിലുണ്ട് കേട്ടോ. പിന്നെ വാഹന ഇനം, അതിനെപ്പറ്റിയുള്ള കാര്യങ്ങളൊക്കെ അടങ്ങിയ വീഡിയോ നമ്മളിത് പഠിച്ചു കഴിഞ്ഞിട്ട് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അതുപോലെ ഇതിൻ്റെ ഫോമുകളും ഇവർ ഈ പുസ്തകത്തിലുണ്ട്, എങ്ങനെയൊക്കെയാണ് ഈ ഫോമുകൾ ഉള്ളതെന്ന്. അപ്പോൾ ഇതിൻ്റെത് നമ്മൾ നമ്മുടെ ഫേസ്ബുക്കിൽ ഓരോ പേജുകളായിട്ട് തന്നെ ഞാൻ ഫോട്ടോകൾ എടുത്തിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ പറയുകയാണെങ്കിൽ ഇതാ ഫോറം 9A ഖണ്ഡിക, പെൻഷനുള്ള അപേക്ഷ, അതുപോലെ ഫോറം B, forum 46B, ഇതാ കേരള ക്ഷേമനിധി ബോർഡിൻ്റെ അങ്ങനെ അപേക്ഷകൻ്റെ പേര്, അങ്ങനെ കുറേ ഫോമുകളും ഇതിൽ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ പഠിച്ച് വരുമ്പോഴത്തേക്കും തന്നെ നമുക്ക് കുറച്ച് ഒരുപാട് സമയം വേണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതിൻ്റെ ഡീറ്റെയിൽസുകളൊക്കെ ഫേസ്ബുക്കിൽ കുറേശ്ശെ കുറേശ്ശായിട്ട് ഉടൻ തന്നെ ചെയ്യുന്നതാണ് കേട്ടോ. ഒന്നൊന്നല്ല, കുറേ ഇവരെ ഫോൺ നമ്പർ കാര്യങ്ങളൊക്കെ അടങ്ങിയ പുസ്തകം തന്നെയാണ് കേട്ടോ. അപ്പോൾ ആ സാറ് അങ്ങനെ ചെയ്തതിന് ഞാൻ അദ്ദേഹത്തിനോട് നന്ദി പറയാണ് കേട്ടോ. കാരണം അതുകൊണ്ടാണല്ലോ അതൊക്കെ എനിക്ക് നിങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇതോടെ അവസാനിക്കുകയാണ്. നമ്മൾ 3200 സംതിങ് ഫൈനടക്കം, ഫൈനല്ല ചെറിയൊരു പലിശ, പോയിന്റ് പൈസകളാണ് പലിശ ഉണ്ടാവുക കേട്ടോ. 1 റുപ്യ 2 റുപ്യയിലെ ചെറിയൊരു പലിശ അതടച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ മൊത്തം 3207 റുപ്യാണ് 5 വർഷത്തേക്കുള്ളതടക്കം ഈ മാസം വരെ ഉള്ളത് അടച്ചത് കേട്ടോ. വണ്ടീൻ്റെത് നിലവിൽ ഞാൻ ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് കൂടുതൽ ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ അറിയാൻ നമ്മൾ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. അതിൻ്റെ ഞാൻ ഡിസ്ക്രിപ്ഷൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഉടൻ തന്നെ വരുന്നതാണ്. Thank you.